ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗരം മസാലയുടെ റെസിപ്പി ആട്ടോ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മമ്മ ഉമ്മയൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതാ ഒരു സ്പൂൺ പട്ട, ഒരു സ്പൂൺ ഏലക്ക, ഒരു സ്പൂൺ ഗ്രാമ്പു, ഇത് മൂന്നും ഒരേ അളവിലാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വലിയ ജീരകം 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ആ ഒരു കണക്കിലാണ് എടുക്കാറ്. ഈ 4 സാധനങ്ങളാണ് ഗരം മസാലയ്ക്ക് അത്യാവശ്യമുള്ളത്. ഇനിയുള്ളതൊക്കെ ഓപ്ഷനിലാട്ടോ. ഒരു സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, 2 ജാതി പത്രിക എടുത്തിട്ടുണ്ട്, 2 തക്കോലം എടുത്തിട്ടുണ്ട്, പിന്നെ ബേ ലീഫ് എന്ന് വെച്ചാൽ കറുവപ്പട്ടയുടെ ലീഫ് അതും 2 എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. വെയിലത്ത് വെച്ചിട്ട് നമുക്കിത് ചൂടാക്കിയെടുത്ത് പൊടിക്കാം കേട്ടോ. പക്ഷേ പാനിലിട്ട് ചൂടാക്കിയാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലമൊക്കെ എടുത്ത് വെക്കാനുള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് നാശമായി പോവില്ല. ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ആ മസാലയുടെ ടേസ്റ്റൊക്കെ അങ്ങ് വ്യത്യാസം വരും കേട്ടോ. ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുമ്പോൾ ഇതിൽ നിന്ന് നല്ല സ്മെല്ല് പുറത്തേക്ക് വരുന്നതാണ്. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ മിക്സി ജാറിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്താൽ ഇത് നല്ല ചൂടായിട്ടിരിക്കും. ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ നനവില്ലാത്തൊരു ബോട്ടിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കേടൊന്നും വരത്തില്ല. പുറത്തുതന്നെ സൂക്ഷിച്ച് വെക്കാം. പിന്നെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നനവില്ലാത്ത സ്പൂണൊക്കെ യൂസ് ആക്കിയാൽ കുറേ കാലം അങ്ങനെ തന്നെ ഇരിക്കും. കറികളും സ്നാക്സൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് യൂസ് ആക്കിയാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.